ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നല്ല ഒരു അടിപൊളി Kotayam Style മീൻ കറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോറ്, ചപ്പാത്തി, പൊറോട്ട, ദോശ തുടങ്ങിയ എല്ലാത്തിലേക്കും പുട്ടിലേക്കെല്ലാം വളരെ രുചികരമായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു Kotayam Style മീൻ കറി. അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ മീനാണ്. അത് നമ്മുടെ അയിലപ്പാരയാണ്. അപ്പോൾ ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് പൊരിച്ചെടുക്കുന്നത്. അതിനാണ് മസാല ഇട്ടിട്ടുള്ളത്. പിന്നെ തക്കാളി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളി, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല തുടങ്ങിയ സാധനങ്ങളെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. ഒരു 4 തക്കാളിയാണ് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ കുടംപുളി നേരത്തെ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഞാൻ അല്പം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ചീരകം 1 സ്പൂണ്, അതേപോലെ ഉലുവ 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1 സ്പൂണ്, മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് മീൻ ആദ്യം ഒന്ന് പൊരിച്ചെടുക്കാം. പിന്നെ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് നമ്മൾ ആദ്യം ഉലുവ ആഡ് ചെയ്ത്, എന്നിട്ട് പിന്നെ പെരിഞ്ചീരകമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതൊന്നൊരു പൊട്ടി വരുന്ന ഉടനെ തന്നെ നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയ സാധനങ്ങളെല്ലാം അതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് വതക്കിയെടുക്കുക. അടിയിൽ പിടിക്കാതെ ആവശ്യത്തിനുള്ള ഓയിലൊക്കെ കൊടുത്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. നമ്മുടെ മീനിവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി കൊടുത്തിട്ട് നമ്മൾ ഈ ഉള്ളി ഇതെല്ലാം ഒന്ന് നല്ലൊന്ന് വതക്കിയെടുത്ത് അതിന് ശേഷം നമ്മളതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ 2 സ്പൂണ് അല്ലെങ്കിൽ 3 സ്പൂണ് നമ്മുടെ എരിവിന് അനുസരിച്ച് നമുക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് ആഡ് ചെയ്യാം. നമ്മളിതിൽ മല്ലിപ്പൊടിയോ അങ്ങനെയുള്ള ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നീ സാധനങ്ങൾ മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. അതിന് ശേഷം നല്ലൊന്ന് വതക്കി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നല്ല രീതിയിൽ ടൊമാറ്റോയുടെ തക്കാളിൻ്റെ പച്ച സ്മെല്ലെല്ലാം പോകുന്നവരെ ഒന്ന് നല്ല രീതിയിൽ വതക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ കുടംപുളി അതിലേക്ക് ആഡ് ചെയ്യണം. കുടംപുളി ആഡ് ചെയ്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. പാകത്തിനൊരല്പം കൂട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം മീനൊക്കെ അതിലിട്ട് ഒന്നും കൂടി വേവിക്കും. അപ്പോൾ വെള്ളം ഒരല്പം കുറയുകയും ചെയ്യും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മീനെല്ലാം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. വല്ലാതെ ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യേണ്ട, നമ്മളിത് പൊട്ടിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സാധാരണ മീൻ ഫ്രൈ ചെയ്യാറില്ല. എൻ്റെ കൂടെയുള്ള ആളുകൾ കയ്യിലിട്ട് ഇളക്കുന്നതിനെ കൊണ്ടാണ് ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഫ്രൈ ചെയ്യണമെന്നില്ല. ഫ്രൈ ചെയ്താൽ ഉടയാണ്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ചെറുതായിട്ട് നമ്മുടെ ചട്ടാകം കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ചട്ടാകം ഉപയോഗിച്ച് ഇളക്കാൻ പാടില്ല.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണിത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ ചട്ടി പിടിച്ചിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഇങ്ങനെ അല്ലാതെ കയ്യിലിട്ടിട്ട് അല്ലെ തവി ഇട്ടിട്ട് നമ്മൾ ഇളക്കാൻ പാടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുകളിൽ ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പ്രത്യേകം നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഉണ്ടാകുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ട് Kotayam Style മീൻ കറി. അപ്പോൾ പൊറോട്ടയിൽക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ്, ചോറിൽക്കും ഉപയോഗിക്കുന്ന ഒന്നാണ്. വളരെ നല്ല മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you very much.